മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അഞ്ച് രാത്രികൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ളതാണെന്നാണ്. അതിൽപ്പെട്ടൊരു രാത്രിയാണ് റജബിൻ്റെ ആദ്യത്തെ രാവ് എന്ന് പറയുന്നത്. ഷാഫി ഇമാം തങ്ങൾ വെറുതെ അങ്ങനെ അങ്ങോട്ട് പറയൂ, അത്രമേൽ ഖുർആനും അത്രായിരം ഹദീസുകൾ, ലക്ഷക്കണക്കിന് ഹദീസുകളിൽ പാണ്ഡിത്യമുള്ള മഹാൻ അവിടെ നിന്ന് ഇതൊക്കെ കണ്ട് പഠിച്ചിട്ടല്ലേ പറയുന്നത്. റജബ് ഒന്ന്, റജബ് ഒന്നിൻ്റെ രാവ് പ്രാർത്ഥനക്കുത്തരമുള്ള നിമിഷങ്ങളാണ്. അതുകൊണ്ട് എന്തും ചോദിക്കാം അള്ളാഹിനോട്, എന്തും ചോദിക്കാന്നേ. മക്കളെ കെട്ടിക്കണ കാര്യം പറയാം, മക്കളില്ലാത്ത സങ്കടം പറയാം, ഗർഭിണിയാണ് സുഖപ്രസവം ചോദിക്കാം, വീട് ചോദിക്കാം, വീട് നിർമ്മാണത്തിലിരിക്കുന്നു പൂർത്തീകരിക്കാൻ പറയാം, കടക്കണിയിലാണ് കടം അള്ളാഹു വീട്ടിൽ തരണമെന്ന് പറയാം, അതുപോലെ തന്നെ മാരക രോഗത്തിന് അടിമയാണ് രോഗം ശിഫയാക്കണമെന്ന് പറയാം, മക്കൾ നന്നാകണമെന്ന് പറയാം, എല്ലാം എല്ലാം ചോദിക്കാം. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ചോദിക്കേണ്ട, ആദ്യം ചോദിക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഉദ്ഊനി അസ്തജിബു ലക്കും, എന്നെ ചോദിക്ക്, പടച്ചോനെ എനിക്ക് നിന്നെ കിട്ടണമല്ല, നിന്റെ തൃപ്തി വേണമല്ല, നിന്റെ റിള വേണമല്ല, നിന്റെ നോട്ടം വേണമല്ല, നിന്റെ സ്നേഹം വേണമല്ല. ഹബീബായ തങ്ങൾ ചോദിക്കൂലേ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക. മലയാളത്തിൽ ചോദിച്ചാൽ മതി, പടച്ചോനെ എനിക്ക് നിന്റെ സ്നേഹം വേണമല്ല, നിന്റെ സ്നേഹം ആസ്വദിക്കണമല്ല. മനസ്സറിഞ്ഞ് ചോദിച്ചിട്ട് എന്നിട്ട് ദുനിയാവിൻ്റെ കാര്യങ്ങളൊക്കെ ആദ്യം അള്ളാനെ കിട്ടിയാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക്.